ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ കിട്ടിയത്.
ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മുളക് വറുത്ത പുളി ആണ് കറി. തൽക്കാ പെട്ടെന്ന് ഒരു ചോറിലേക്കൊന്നും കറിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി ചോറുണ്ണാൻ പറ്റിയ നല്ല രുചികരമായൊരു കറിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത്. അതിനു വേണ്ടി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ച് ഒരു പാൻ വെച്ച് ചൂടായിട്ട് ചൂടാവട്ടെ.
ചെറിയ വീട്ടിൽ പിറന്നാലെന്താ?
അപ്പം പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വർഷം ഇതെന്താ രണ്ട് മാലയൊക്കെ?
രണ്ട് മാലയിട്ടതിലൂടെ ഞാനൊരു വാർ സ്റ്റോപ്പ് ചെയ്തു ശ്രീകാന്ത്.
അത് ചൂടാവട്ടെ.
നിനക്ക് നന്നായി ചേരുന്നുണ്ട്.
നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
പറഞ്ഞിരുന്നല്ലോ, വന്നോ?
അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം.
ഇതൊരു ഓണം ഉണ്ടാവുമായിരുന്നല്ലോ.
ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം, നീളത്തിലരിഞ്ഞിട്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക്, കറിവേപ്പില. ഇത് നന്നായി ചുവ നല്ല മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് വന്ന് വന്നതിന് ശേഷം ബാക്കി സാധനങ്ങൾ ചേർക്കുന്നത് കാണാം. മൂത്ത് വന്നിട്ടുണ്ട്, നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം ഇത് മൂക്കാൻ. അതിലേക്ക് നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് പുളി എത്ര വേണമെച്ചെങ്കിൽ അതിനനുസരിച്ച് പുളി എടുത്ത് പിഴിഞ്ഞിട്ട് ഒഴിക്കുക. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
നല്ല വേദനയുണ്ടല്ലേ? ഞാൻ
അര ടീസ്പൂൺ മുളക് പൊടി. എന്നിട്ട് നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൽ ഒരു പകുതി ശർക്കരയുടെ ഒരു പകുതി ശർക്കര അതിൽ ചേർത്ത് കൊടുക്കണം. അതാണ് ഇതിൻ്റെ കറിയുടെ ഏറ്റവും രുചി. നമുക്ക് തിളച്ച് വന്നിട്ട് കാണാം. അപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തത് ശർക്കര അലിഞ്ഞ നമ്മളെ മുളക് വറുത്തപ്പുളി റെഡി ആയിട്ടുണ്ട്. ഒരു പെട്ടെന്ന് കറിയൊന്നുമില്ലെങ്കിലും നമുക്കിത് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയിട്ട് ചോറുണ്ണാൻ നല്ല രസമാണ്. നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.